ആ
മാമ ഇപ്പൊ മഴയൊക്കെ പെയ്യല്ലേ?
പറ. ആ അനി
മാമ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ബോട്ട് ഉണ്ടാക്കാന്ന്? പക്ഷെ മാമൻ എന്നെ പറ്റിച്ച്.
ഏ ബോട്ടുണ്ടാക്കാൻ ഞാനുണ്ടാക്കണ, നീയല്ല ഉണ്ടാക്കേണ്ടത്.
അതുകൊണ്ട് ആ ഞാൻ ഉണ്ടാക്കാം.
ആ ആ
മാമൻ മഴയൊക്കെ പെയ്യുന്നോണ്ട് ഉണ്ടാക്കാം
ആ ഉണ്ടാക്ക്. എന്തിനാ ഉണ്ടാക്കുന്നത്?
വീഡിയോക്കകത്ത് ഇടാൻ. മാമൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, എന്നിട്ട് എന്നെ പറ്റിച്ച്.
ആരുടെ? അത് നീ നിന്നൊന്നും ചോദിച്ചു പറഞ്ഞൊന്നുമില്ലല്ലോ, അതുകൊണ്ടല്ലേ നിന്നെ പറ്റിച്ചത്. ഇപ്പൊ എന്തായാലും ഉണ്ടാക്ക്, നമുക്ക് വീഡിയോ ഇടാം.
ആ
എടുത്തുണ്ടാക്കി. ആ പറഞ്ഞോ നീ.
മാമ പേപ്പർ കട്ടിയാ?
ആ ആ കട്ട് ചെയ്തോ. നീ പഠിക്കുന്ന പുസ്തകമല്ലേ അത്? ബുക്കല്ലേ? ഏ
ആ മാമ ഇതിപ്പോ ആവശ്യമില്ല,
അതെന്താ ആവശ്യമില്ലാത്ത?
എടുക്കത്തില്ല ഞാനിപ്പോ ഇത്.
ഇത്ര ഇത്ര ഇതിനകത്തൊന്നും എഴുതത്തില്ല നീ.
ഇല്ല.
അച്ഛൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കാശ് ചുമ്മാ ദൂരത്തടിച്ച് കളയാണോ നീ?
ആ
പറ, എങ്ങനെയാ ഉണ്ടാക്കുന്നത്?
ആദ്യം ഇങ്ങനെ മടക്കണം,
എങ്ങനെ ഇങ്ങനെ മടക്കണ? ഇത് കാണിച്ചു ഞങ്ങൾക്ക് ആണ്ടേ. ആ അങ്ങനെ മടക്കി.
ഇങ്ങനെ മടക്കണം.
ആ എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ ഒരിട്ടം മടക്കി, ഇനി ഇപ്പുറത്ത് മടക്കി, ഒരേ രീതി ഇങ്ങനെ വരണം, ഒരേ രീതി ഇങ്ങനെ നേരെ വരണം, താഴെ
ആ ആ എങ്ങനെ ഒരേ ഒരേ നേരെ വരണമെന്നുണ്ട്. എങ്ങനെ എങ്ങനെ ഒന്ന് കാണിച്ചു.
ഇങ്ങനെ നേരെ.
ഇങ്ങനെ നേരെ വരണം. എന്നിട്ട്
എന്നിട്ട് ഈ ഈ പടാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇപ്പുറത്തും കൂടെ നേരെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട്
ആ ആ
ഇതിൻ്റെ അകത്തോട്ട് കയറി ഇതും ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ ചെയ്ത്
ആ ആ ഊരിപ്പോ
ഇത് പോവുക.
നടക്കൂ.
എന്നിട്ട് ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ വെച്ച് പിന്നെ ഇതിങ്ങനെ ആക്കി, പിന്നെ ഈ ഭാഗം ഇങ്ങനെ പൊക്കി മണ്ടയ്ക്കോട്ട് വെച്ച് പിന്നെ ഇതും കൂടെ വെച്ച് പിന്നെ വീണ്ടും അതേപോലെ തന്നെ ഇത് തുറന്ന് ഇങ്ങനെ വെച്ച് ബോട്ട് റെഡി.
ആ ബോട്ട് റെഡി, ജനുവിന്റെ ബോട്ട് റെഡിയാണ്. ഇതിനകത്ത് ആൾക്കാരെ കയറ്റാൻ പറ്റൂ?
ഇല്ല വേണ്ട, ഇതൊരുക്കിടാനേ പറ്റത്തുള്ളൂ.
ഏ ഒഴുകി വിടാനേ പറ്റത്തുള്ളൂ. ഒഴുകുന്ന കാണിച്ചു തരാൻ പോവാ.
കാണിച്ചു തരാം.
ആ കണ്ടോ, ഇതാണ് ജനുവിന്റെ ബോട്ട്. അപ്പൊ നിങ്ങൾക്കും ബോണ്ട് ബോട്ടുണ്ടാക്കാൻ പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
ഇനി അടുത്ത വീഡിയോയ്ക്ക് തൊപ്പി ഉണ്ടാക്കാം.
തൊപ്പി ഉണ്ടാക്കാന്ന്. ഇനി അടുത്ത വീഡിയോ ഞാൻ എടുക്കണേ വേണ്ടേ?
വേണ്ട,
ആ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം മാമന്റെ ചാനൽ.
എല്ലാവരും കൂടെ എൻ്റെ മാമൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഓക്കെ ഓക്കെ ശരി, ബായ് പറ എല്ലാവരും.
ബൈ.